നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മലയാളത്തിൻ്റെ മഹാനടൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന നടൻ മോഹൻലാലിന് സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളൊക്കെ മാനിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന, അതായത് സിനിമാ മേഖലയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായിട്ടുള്ള ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് സമ്മാനിക്കുകയുണ്ടായി. അത് രാജ്യം മുഴുവൻ വാർത്തയായതാണ്. എല്ലാവരും അറിഞ്ഞ് അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടവരൊക്കെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇവിടെ കേരള സർക്കാർ LAL SALAM എന്നൊക്കെ പറഞ്ഞൊരു പേരിട്ടുകൊണ്ടാണ്, ആ പേര് ശ്രദ്ധിക്കണം, LAL SALAM. ആർക്കും പ്രശ്നമില്ല, കാരണം മോഹൻലാലിൻ്റെ ലാൽ എടുത്ത് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ കൂടെ സലാം കൂടെ ചേർത്തിട്ട് അതൊരു പാർട്ടി പരിപാടിയാണ് എന്ന് തോന്നത്തക്ക തരത്തിൽ. കാരണം അവിടെ വെച്ചിരിക്കുന്ന ഫ്ലെക്സ് കണ്ടാൽ അങ്ങനെ തോന്നുന്നു. അവാർഡ് കിട്ടിയ ആളുടെ പടം ചെറുതായിട്ടും മുഖ്യമന്ത്രിയുടെ പടം വലുതായിട്ടാണ്. ശരി, ആയിക്കോട്ടെ. അങ്ങനെ ഒരു അനുമോദന ചടങ്ങ് നടത്തുന്നു. അവിടേക്ക് 20 വർഷം മുമ്പ് ഇതേ അവാർഡ് കിട്ടിയ അടൂർ ഗോപാലകൃഷ്ണനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ ആ വേദിയിൽ പറയുന്നുണ്ട്, അന്നെനിക്ക് ഈ അവാർഡ് കിട്ടിയപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുമോദന ചടങ്ങും ആരും തരികയുണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. ശരി, അത് അദ്ദേഹത്തിൻ്റെ കൊതിക്കെറുവായിരിക്കാം, നമുക്കതൊന്നും വിഷയമല്ല. ഈ വ്യക്തിപരമായിട്ടുള്ള ഇവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് നമ്മുടെ നികുതിപ്പണം ഏത് രീതിയിലാണ് ഇവർ ചെലവഴിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഈ അനുമോദന ചടങ്ങിനായിട്ട് ഖജനാവിൽ നിന്ന് അനുവദിച്ച തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും, 2 കോടി 84 ലക്ഷം രൂപ. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ അവാർഡിന് 10 ലക്ഷമേ പ്രൈസ് മണിയുള്ളൂ. 10 ലക്ഷം മാത്രമേ ഈ അവാർഡിന് പ്രൈസ് മണിയുള്ളൂ. ഈ കാശല്ല, മോഹൻലാലിനെ പോലെയുള്ള ഒരാൾക്ക് ഈ 10 ലക്ഷം ഒന്നുമല്ല എന്നറിയാം. ആ പണത്തിനല്ല അവിടുത്തെ മൂല്യം, ആ അവാർഡിനാണ് മൂല്യം. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹത്തിനെ അനുമോദിക്കാൻ വേണ്ടി ഒരു പ്രത്യേക പരിപാടി വെച്ചപ്പോൾ അതിന് ചെലവാക്കേണ്ടി വന്ന തുകയാണ് 2 കോടി 84 ലക്ഷം രൂപ. ഓരോ മാസവും നിത്യവൃത്തി നടത്താൻ വേണ്ടിയിട്ട് കേരള സർക്കാർ കടമെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം ആണ് ഇതെന്ന് ഓർക്കണം. എല്ലാ മാസവും നമ്മൾ കേൾക്കുന്നതാണ്, കേരള സർക്കാർ ഇതാ വീണ്ടും 2 കോടി കടമെടുക്കുന്നു, 3 കോടി കടമെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഈ ധൂർത്ത് നടത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യനെ വിളിച്ച് അനുമോദിക്കാൻ വേണ്ടിയിട്ട് കുറേ വാഴ്ത്തുപാട്ടുകളും പുകഴ്ത്തലുകളും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നു. അതിനായിട്ട് ഖജനാവിൽ നിന്ന് 2 കോടി 84 ലക്ഷവും കൂടി പൊടിച്ചിരിക്കുന്നു. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ സിനിമാ അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിനായിട്ടുള്ള ജൂറി അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുത്തു. നടൻ പ്രകാശ് രാജൊക്കെയാണ് ജൂറി ചെയർമാൻ എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇനിയിപ്പോൾ ആ ചടങ്ങ് നടക്കുമല്ലോ. ആ സമയത്ത് അത് പ്രഖ്യാപിക്കുന്ന സമയത്ത്, അത് വിതരണം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ കൊടുത്താൽ എന്തായിരുന്നു കുഴപ്പം മോഹൻലാലിന്? ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാത്രം ഒരു പ്രത്യേക പരിപാടി വെക്കുകയും 2 കോടി 84 ലക്ഷം രൂപ അതിനുവേണ്ടി മാത്രം ചെലവഴിക്കേണ്ട കാര്യം എന്താണ്? കാര്യമുണ്ടല്ലോ. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തലസ്ഥാന നഗരിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളവരാണെങ്കിൽ, അതായത് ഈ സർക്കാർ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ സർക്കാർ സ്പോൺസേഡ് പരിപാടികളുണ്ട്. സമ്മിറ്റ് എന്നും മീറ്റിംഗ് എന്നും സെമിനാർ എന്നും കോൺക്ലേവ് എന്നൊക്കെ ഓമനെ പേരിട്ടുകൊണ്ടാണ്. എല്ലാം ഇൻ്റർനാഷണൽ സംഗതിയൊക്കെ തലക്കെട്ടൊക്കെ ആയിരിക്കും. അതായത് കൃഷിയുടെ കാര്യത്തിലുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലുണ്ട്, അതുപോലെ തന്നെ മറ്റ് മേഖലകളിലെ, അതായത് ഈ കന്നുകാലികളുടെ കാര്യത്തിൽ വരെ അവിടെ വലിയ സെമിനാറും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയാഴ്ച ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. കോടികളാണ് ഇതിനു വേണ്ടി പൊടിച്ചു കളയുന്നത്. ഇതൊക്കെ നടത്തുന്നത് ഏതെങ്കിലും ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളായിരിക്കും. അപ്പോൾ ചെലവഴിക്കുന്ന കോടികൾ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. അതായത് അവിടുത്തെ ഗതാഗതം നടത്തുന്ന പോലും ഒരുപാട് ലക്ഷങ്ങൾ ചെലവിട്ടാണ്. അപ്പോൾ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നു, അവരുടെ റേറ്റ്, അവർ കൊടുക്കുന്ന കമ്മീഷൻ, ഇതിൻ്റെ പിന്നിലുള്ള NGO എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ അവന്മാരെ അടിച്ചു മാറ്റുന്ന കാശുകൾ, അങ്ങനെ എല്ലാം കൂടെ പോകുന്നത് നമ്മുടെ പോക്കറ്റിൽ നിന്നാണ്. ഇനി ഇവർ ഈ ആഴ്ച ആഴ്ച ഈ സംഗതികളെല്ലാം നടത്തിയിട്ടും ഇത് ഗ്രൗണ്ട് ലെവലിലേക്ക് എത്തുന്നുണ്ടോ? അങ്ങനെ എത്തുന്നുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ നാട് എപ്പോഴേ സിംഗപ്പൂറോ സ്വിറ്റ്സർലൻഡൊക്കെ ആയി മാറുമായിരുന്നു. ഇവർ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടിയിട്ടാണ്, വ്യവസായത്തിന് വേണ്ടിയിട്ടാണ്, എന്തിന് ഈ ഗവേണിങ്ങിന് വരെ അവർ വലിയ ഇൻ്റർനാഷണൽ മീറ്റ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വിഭാഗത്തിനും വേണ്ടിയിട്ടും സെമിനാറ്, സമ്മിറ്റ്, കോൺക്ലേവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പേരിട്ടിട്ട് ഇവർ ആഴ്ചയാഴ്ച നടത്തുന്ന പരിപാടി എന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ പഴുതിലൂടെ നമ്മുടെ പണം ഊറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതാകുമ്പോൾ ഒരു പരിപാടി നടത്തുന്നു, അതിൻ്റെ മറവിൽ ഈ തുക എഴുതിയെടുക്കാം സുഖമായിട്ട്. അല്ലാത്ത രീതിയിലാവുമ്പോൾ വാർത്തയാവുകയും വലിയ വിവാദമാവുകയും ചെയ്യും. എന്നാൽ ഇത് തങ്ങളൊരു പരിപാടി നടത്തി എന്ന് കാണിച്ചുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ചെലവഴിക്കുന്നത് 50 ലക്ഷമാണെങ്കിൽ 1 കോടി എഴുതി മാറ്റാൻ പറ്റും. ബാക്കി 50 ലക്ഷം ആരുടെ പോക്കറ്റിലേക്ക് പോകുന്നു എന്ന് ചിന്തിച്ചാൽ മതി. അത്തരമൊരു പരിപാടിക്ക് വേണ്ടിയിട്ടായിരിക്കാം മോഹൻലാലിനെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച ഒരു ചടങ്ങിന് 2 കോടി 84 ലക്ഷം ചെലവഴിച്ചു എന്ന് വരുമ്പോൾ ഓർത്തു നോക്കുക, എന്ത് അത്യാവശ്യമായിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉള്ളൂ ഈ വൃത്തികെട്ട സംസ്കാരം. എന്തിനാണ് നമ്മൾ സിനിമ കാണുന്നത്? എന്തിനാണ് നമ്മൾ സീരിയൽ കാണുന്നത്? അല്ലെങ്കിൽ കോമഡി കാണുന്നത്, പാട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ നാടകം കാണുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള കലാകായിക സംഗതികളൊക്കെ നമ്മൾ മനുഷ്യൻ ആസ്വദിക്കുന്നത് കാണുന്നത് എന്തിനാണ്? മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ അവന് ഒരുപാട് സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അതിൽ ഒരു റിലാക്സേഷൻ കിട്ടണം, ഒരു എന്താ പറയുക, ഇടയ്ക്കൊരു അവൻ്റെ മനസ്സൊന്ന് ഫ്രഷ് ആവണം, ഫ്രീ ആവണം, കുറച്ച് നേരം ചിരിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള വിനോദ ഉപാധികൾ മാത്രമാണ് ഇത്. വളരെ ഭംഗിയായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നവരായിരിക്കും ഈ കലാകാരന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്നവർ. അവർക്കതിന് സാമ്പത്തിക നേട്ടമുണ്ട്. നമ്മളിതൊന്നും വെറുതെ കാണുന്നതല്ല. ആരെങ്കിലും നമ്മളെ വെറുതെ കാണിക്കുന്നത്. നമ്മൾ TV കണ്ടാൽ പോലും നമ്മളത് വെറുതെ കാണുന്നതല്ല. നമ്മൾ കറണ്ട് ചാർജ് കൊടുക്കുന്നുണ്ട്, നമ്മൾ കേബിളിൻ്റെ ചാർജ് കൊടുക്കുന്നുണ്ട്, അവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നവരോട് പരസ്യങ്ങളുണ്ട്, നമ്മൾ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അതിൽ കൂടെ കൊടുക്കുന്ന കാശുണ്ട്, ടാക്സുണ്ട്. അങ്ങനെ ഒരു സാധനവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പണം അടക്കി ഈ തിയേറ്ററുകളിൽ പോകുന്നു, അവിടെ പോയി ഇത് കാണുന്നു. അവിടുന്ന് ഒരു ചായ കുടിക്കണമെങ്കിൽ, ഒരു പോപ്കോൺ കഴിക്കണമെങ്കിൽ ഇരട്ടി കാശും കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ സ്ക്രീനിൽ കാണുന്ന കഥാപാത്രങ്ങൾ, അത് അവതരിപ്പിച്ചിരിക്കുന്ന ആളും അതാണ് എന്നുള്ള മിഥ്യാധാരണയോടെ ആണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നല്ലൊരു ശതമാനം ആളുകളും. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ആ സിനിമ ഇഷ്ടപ്പെടാൻ പറ്റിയെങ്കിൽ, നമ്മളുമായിട്ടത് എൻഗേജ് ചെയ്തെങ്കിൽ, നമുക്കത് എന്താ ഇപ്പോഴത്തെ പുതിയ ഭാഷ പറഞ്ഞാൽ നമ്മൾ വർക്കായെങ്കിൽ അത് ആസ്വദിക്കുക. നമുക്ക് കുറച്ച് നേരം നമ്മുടെ സംഘർഷങ്ങൾ മാറ്റിവെക്കാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലതാക്കുക. മനസ്സും ശരീരവും ഒന്നുകൂടെ ഒന്ന് പുതുക്കി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുക, നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ തുടരുക. ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദിവസങ്ങളും മാസങ്ങളും ഒക്കെ എടുത്ത് പല റിഹേഴ്സലും ചെയ്ത് ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായി പുറത്തിറങ്ങി വരുന്ന ഒരു സിനിമ, അതിൽ ആരോ എഴുതിയ ഒരു കഥാപാത്രം സിനിമയിൽ പല ടേക്കുകളെടുത്ത് സ്ലോ മോഷനും BGM എല്ലാം കൂടെ കയറ്റി ഉണ്ടാക്കി വരുന്ന വീര കഥാപാത്രത്തിനെ നമ്മളങ്ങനെ എടുത്ത് നെഞ്ചത്തേക്കെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ ആളാണ് നമുക്കെല്ലാം. ആ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പാലഭിഷേകം നടത്തും, അത് എതിർ നടൻ്റെ ആൾക്കാരുമായിട്ട് അടികൂടും, ചിലപ്പോൾ കത്തിക്കുത്ത് വരെ സംഭവിക്കും. മറ്റൊരു നാട്ടിലും ഇത്തരം അഭ്യാസങ്ങളില്ല. അവിടെയൊക്കെ ഇവരുടെ പിന്നാലെ നടക്കുന്നത് പാപ്പരാസികൾ മാത്രമാണ്, കാരണം വാർത്തയ്ക്ക് വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെയല്ല. ഒരു നടനോ നടിക്കോ ഒരു പൊതു സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ചക്കപ്പഴത്തെ ഈച്ച പൊതിയുന്ന കണക്കായിരിക്കും ഇവരുടെ പിന്നാലെ പൊതിയുന്നത്. അവരത് ആ വെള്ളിത്തിരയിൽ കത്തി നിൽക്കുന്ന സമയത്ത് മാത്രം, അത് കഴിഞ്ഞാലോ തിരിഞ്ഞുപോലും നോക്കില്ല. ഈ ഒരു സംസ്കാരം ഈ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, മറ്റൊരിടത്തുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാപ്പരാസികൾ മാത്രമാണ് അവരുടെ പിന്നാലെ നടക്കാറുള്ളത്. അല്ലാതെ പണം കൊടുത്ത് തിയേറ്ററിൽ പോയി ഈ സിനിമയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാരൂപങ്ങളൊക്കെ കാണുന്നവർ അവർ എയർപോർട്ടിലോ മറ്റെവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഓക്കെ നോക്കും, ആ ഇത് ഇന്ന ആളാണല്ലോ. അല്ലാതെ അവരെ പോയി ശല്യപ്പെടുത്തുകയോ ഈ എന്തോ ഒരു വിചിത്ര ജീവിയെ കാണുന്ന പോലുള്ള ആ ഒരു തരത്തിലുള്ള ഒരു സംസ്കാരവും മറ്റൊരു നാട്ടിലുമില്ല, നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത് അവർ നമ്മളെ രസിപ്പിക്കുന്നു, നമ്മൾ ഒന്നും വെറുതെ കാണുന്നില്ല, ഒന്നും ആരും നമുക്ക് വെറുതെ തരുന്നുമില്ല. നമ്മൾ പണം മുടക്കി തന്നെയാണ് ഇതെല്ലാം ആസ്വദിക്കുന്നത്. അത് കഴിഞ്ഞു, അവരുടെ പണി കഴിഞ്ഞു, അവർക്കതിൻ്റെ അറിയിക്കുന്നതിലും കൂടുതലുള്ള പണമായിട്ടും മറ്റ് പരസ്യമായിട്ടും അവർക്ക് കിട്ടുന്നു. നമ്മൾ പോകുന്ന സിനിമ കാണാൻ പോകുന്നത് എന്തിനാണ്? നമുക്കൊന്ന് മനസ്സൊന്ന് ഫ്രഷ് ആവണം, ഫ്രീ ആവണം, അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നു, അവിടെ കഴിഞ്ഞു കാര്യം. അല്ലാതെ കഥാപാത്രത്തിനെ ചുമന്നുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു, പിന്നെ അത് തന്നെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനതയുള്ളപ്പോഴാണ് ഇതുപോലെ അവാർഡ് കിട്ടിയ ഒരാളെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും അതൊരു രാഷ്ട്രീയ പരിപാടി പോലെ ആക്കുകയും അതിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് 2 കോടി 84 ലക്ഷം രൂപ ചെലവഴിക്കേണ്ടിയും വരുമ്പോൾ ഇവിടുത്തെ പ്രബുദ്ധ മലയാളികൾ അതിനെതിരെ ഒരക്ഷരവും മിണ്ടില്ല. കാര്യം അവൻ്റെ മനസ്സിൽ ഈ മോഹൻലാൽ, ലാലേട്ടൻ, ആ നമ്മുടെ ലാലേട്ടനല്ലേ, 2 കോടി 84 ലക്ഷം പോയാൽ എന്ത് കുഴപ്പം എന്നുള്ളൊരു ചിന്തയാണ് വരുന്നത്. എന്തിനു വേണ്ടി, എന്ത് പ്രഹസനത്തിന് വേണ്ടി എന്നൊരുത്തനും ചിന്തിക്കുന്നില്ല. കാരണം നമുക്ക് പ്രബുദ്ധത വളരെയേറെ കൂടുതലാണ്, അതിൻ്റെ കുഴപ്പങ്ങളുമുണ്ട്.